ഇത് ബീറ്റിൽ ക്രോസ് അല്ലേ?
ഇത് ഒരു ബീറ്റൽ ക്രോസാ.
ഇത് അതേമാതിരിക്കല്ലേ?
ഇത് അതൊരു ക്രോസ് ബ്രീഡാണ്. ഈ പെരാള് വളർത്തണല്ലേ. കൊണ്ടേക്കോളി. നല്ല ചവിട്ടിച്ചാനും വറുക്കാനൊക്കെ പറ്റും, ഇറച്ചിക്കും പറ്റും. ഏ ഏ ഇനി കൊടുക്ക വയസ്സ് തികയാ.
ഒരു വയസ്സായിക്കണ.
വയസ്സൊക്കെ ഓൻ്റെത് എപ്പോഴും ആയിക്കണു. എന്നാണ്ടോ പല്ല് പറഞ്ഞു തന്നു.
ഇത് എത്ര കിലോ ഉണ്ടാവും ഇറച്ചി?
ഒരു പത്തിരുപത് കിലോനൊക്കെ കായ്ച്ചുണ്ട്. ഉം കറുത്ത കൊറ്റനല്ലേ.
എത്രയാടാ കൂറ്റന്മാര്?
എത്ര ആടുകള് എന്ത് ചെയ്തിരാ? പതിനാറ്.
അതിന് കുട്ടിയുണ്ടാ? ഇതിന് കുട്ടിയുണ്ടാ?
ആയില്ല, അയിമ കുട്ടില്ല. ഉം അത് കാലിയ, പാലുണ്ട്.
കാലിയ പാലുണ്ട് അല്ലേ? ഇത് ഇത് മുട്ടനല്ലേ?
ഇത് മുട്ടനാ.
കൂറ്റൻ എത്രയാടാ?
പതിനേഴ് ഉറുപ്പ്യ ചോദിച്ചു.
അതിന് പതിനാലായിരം.
അതിനാവൂല, അതിനാവൂല.
ഏ പതിനാറ് എത്ര?
ഇതെത്ര തരാ?
കാര്യത്തിൽ പതിനാറ് എത്ര?
ഞാനോട് പതിനേഴ് ചോദിച്ചിട്ടില്ലല്ലോ, പതിനാറേ ചോദിച്ചിട്ടുള്ളൂ. ഇനി എത്ര ആട്?
പന്ത്രണ്ട് പന്ത്രണ്ട്
ഉം ഇനി ചോദിച്ചാൽ കിട്ടിയില്ല. ആസിയാവോ?
എത്രയാണ് വേണ്ടത്?
പതിനഞ്ച് ഉറുപ്പ്യ തരും.
പന്ത്രണ്ട് കൂട്ടി
പതിനാല് പറഞ്ഞോലോട് എന്താ പറയാ?
പതിനാല് പറഞ്ഞ പോലെ ഓർക്ക് കൊടുക്കണം.
ആ ഓല് വരട്ടെ. ആ
കൂറ്റനാലോ?
കൂട്ടിനെ എന്നോട് പറഞ്ഞല്ലേ അഞ്ഞൂറ് ഉറുപ്പ്യ കുറച്ചെന്നോ.
ഏ അല്ല അല്ലേ,
എന്തല്ല പള്ളയൊന്നുമില്ല. മാര് കൂറ്റന്മാര് ചന്തയിലുണ്ടോന്ന്.
അതൊന്നുമില്ല. അതുകൊണ്ടല്ലേ അതിന് ചോദിച്ച്. അങ്ങനെ പറ്റിയ രണ്ടു മണി വിട്ടോളാം.
അതിനാവൂലേ, എത്തൂല. അകലുണ്ട്, അകലുണ്ട്, അകലുണ്ട്.
വിടടാ. എന്താ
ചെറു ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് പിടിച്ചു വലിച്ച് കൊണ്ടുപോവാം.
ഇവിടെ ഇരുപത്താറ് റുപ്യ.
ഇരുപത്തെട്ടാം തീയതി രജ കൊടുന്നേരോ?
അതിന് പിന്നെ മാർഗമല്ല.
എന്ത്? ആ അല്ല, എന്താ മരക്കാരൊക്കെ ഞാൻ അവനോട് പറയാം.
നിങ്ങൾ ഈ രണ്ടെണ്ണം തന്നെ കൊടുത്തിട്ടുള്ളൂ?
ഇല്ല, നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ബാക്കി കൊടുത്താ.
നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ മങ്കട, മങ്കട.
മംഗള. വീട്ടിലാടുണ്ടാ?
ഏ ആടുകളില്ലാതെ നമുക്ക് ഇതന്നെയല്ലേ ഏർപ്പാട്,
മെയിന് തന്നെ. എന്താ പേര്?
കാര്യമായിട്ട് തന്നെ ഏർപ്പാട്. എൻ്റെ പേര് ഫൈസൽ, ഫൈസൽ മങ്കട.
പൈസല് മങ്കട.
ഏ ആ ദാ, ചെറിയ കുട്ടികള്. ഇതിപ്പോ ഒരാഴ്ച ആയിണാ?
അല്ല, ഓന്റെ മാതിരി മരം മൂന്നുണ്ട് ആൾക്കാർ വേണ്ടി രാവിലെ കെട്ടി വരും മരത്തിൽ കുത്തി വിചാരിച്ച മാതിരി നിൽക്കാൻ.
അത് രാവിലെ തന്നെ വരും ചെയ്തു.
ആ.